Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ബസ് സ്റ്റാൻഡുകളിലും railway station, കൊറിയർ സർവീസ് കേന്ദ്രങ്ങളിലും parappanangadi എക്സൈസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ക്രിസ്തുമസ് പുതുവത്സര സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മദ്യം, മയക്കുമരുന്ന് കടത്ത് തടയുന്നതിന് ഡെപ്യൂട്ടി excise കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം parappanangadi excise ഇൻസ്പെക്ടർ ഷാനുജ് കെ ടിയുടെ നേതൃത്വത്തിൽ tirurangadi excise സർക്കിൾ സംഘവും parappanangadi റേഞ്ച് സംഘവും പോലീസ് ഡോഗും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. വിവിധ കൊറിയർ സർവീസ് കേന്ദ്രങ്ങളിലും parappanangadi റെയിൽവേ സ്റ്റേഷനിലും chemmad bus stand പരിസരങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 26 വാഹനങ്ങളും 2 കൊറിയർ സർവീസ് സെന്ററും പരിശോധിച്ചു. പരിശോധനാ സംഘത്തിൽ Assistant Excise Inspector Grade Surjith KS, Dineshan T, Preventive Officer Grade Dileep Kumar, Civil Excise ഓഫീസർമാരായ ജിഷ്നാഥ്, അരുൺ പി എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.